ഞങ്ങളെ ഉമ്മ ഞങ്ങളതിനെക്കാട്ടും കൂടുതൽ ആവേശം ഉമ്മാക്കാ. ഉമ്മ പോകല്ലേ പോകല്ലേ പറഞ്ഞിട്ട് കുറേ ഒരു ഉച്ചക്ക് തുടങ്ങിക്കണേ.
ആ, എല്ലാവരും സമ്മതിച്ചു.
പിന്നെ പോവാ, അമ്മോട് ഇരുന്നോളി എന്നൊക്കെ പറഞ്ഞാ?
ഇല്ല, അതൊന്നുമില്ല.
ഉമ്മ കാണുമ്പോൾ അത് രസം, നമ്മക്ക് രസം വേറെ അല്ലേ.
നമ്മൾ കണ്ടില്ലേ ഉമ്മാനെ
അത് കാണിക്കോ കാണിക്കോ, ഞമ്മക്ക് ഇഞ്ഞും കാണും. ഉമ്മ അതാ സന്തോഷം. ഉമ്മ കാണണം. ഉമ്മ കണ്ടിട്ട് ഉമ്മ രസമായി ഉമ്മ പറയുമ്പോഴല്ലേ നമുക്ക് അതിലൊരു സന്തോഷമുള്ളൂ. അവർ നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് എല്ലായിടത്തേക്കും പോകാനും ഒരു രസമാണ്. അത് ഓല് സന്തോഷമായി എന്ന് പറയുമ്പോൾ അതൊരു രസമാണ്. അത് ഓലെ ഓലെ ഇപ്പോഴത്തെ പ്രായം ഓല് കാണണം, എല്ലാം കാണണ്ടേ. ഉണ്ടെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന സംഭവമല്ലേ. ഉള്ളിൽ ഇതേമാതിരി കാണാൻ കൊതിക്കുന്ന ആൾക്കാരുണ്ടാവും. മക്കളോട് എങ്ങനെ പറയാന്നുള്ളതൊക്കെ ഉണ്ടാവും. ഏഹ് അത് നമ്മൾ അങ്ങോട്ട് പോയിട്ട് പോകല്ലേ, അങ്ങോട്ട് കൊണ്ടുപോകണം. ഓലെ പ്രായം എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് വയസ്സ് അറുപത് വയസ്സ് ബാക്കിക്കാ. ആ കാലത്തൊന്നും ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവും. പക്ഷേ മെല്ലെ മെല്ലെ ആളുകൾ കാണാത്ത സ്ഥലങ്ങൾക്കൊക്കെ കൊണ്ടുപോകുക എന്നുള്ളൊരു ലെവലായിക്കാരോ. ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പം എല്ലായിടത്തും ചെന്നാൽ നമ്മളതിനെക്കാളും കൂടുതൽ എൻജോയ് ചെയ്യുന്നുണ്ട് വില. അത് വേറെ കുട്ടികളായാലും മക്കളായാലും ഓലെ കയറ്റുക, ഓല് കാ ഓലെ എൻജോയ് ചെയ്ത് കാണുക, ഏഹ് നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുക, അതൊക്കെ ഓലെ ആന്നൊക്കെ പറയുമ്പോൾ അത് രസമാണ്.
നല്ലൊരു പരിപാടിയാണ്. കാരണം അത് ജനങ്ങൾക്ക് വരുന്ന ഒന്ന് ഉല്ലസിക്കാനും ഒന്ന് പുറത്തിറങ്ങാനും പ്രായമുള്ളവർക്കാണെങ്കിലും അല്ലാത്തവർക്കാണെങ്കിലും പിന്നെ ഒരു ഒരു പ്രത്യേക ഒരു കാരണം അങ്ങനത്തെ ഒരു ഒരു ഏരിയ ആയിപ്പോയി. അതൊരു വല്ലാത്തൊരു സുഖം.
സബാസ്കോർ എന്ന് പറഞ്ഞാലേ ഇതിൻ്റെ ഓണർ ഒരു എല്ലാവരും എൻജോയ് ചെയ്യണം, എല്ലാവരും ഉല്ലസിക്കണം എന്ന് പറഞ്ഞുള്ളൊരു ടീമാണ്. ഇനിയിപ്പോൾ ഈ എക്സ്പോ വരുന്നതിന് മുമ്പിട്ട് തന്നെ ഇവിടെ മൂപ്പര് തുറന്നിടല.
വരുന്നുണ്ടെങ്കിൽ എത്ര ജനങ്ങൾ ഓപ്പൺ ജിമ്മിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് നേരം പോയപ്പോൾ ഈ സ്ത്രീകളാണ്, കുറച്ച് നേരം മുമ്പ് പോയപ്പോൾ സ്ത്രീകളാണ് ഇന്ന് എക്സസൈസ് ചെയ്യുന്നത്. വലിയ കാര്യമാണത്.
പിന്നെ പിന്നെ നൂറ് രൂപയ്ക്ക് നമുക്ക് എന്തെല്ലാം കാണാനുണ്ട്, നല്ല സൗകര്യമാണ്. എല്ലാ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. പിന്നെ എല്ലാവരും ഇതൊക്കെ ഇതിൽ പുറമെ എന്താ പറയുക, നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ കാണാത്ത ആളുകളൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഒന്ന് കാണാം, അവരെല്ലാവരും കൂടി കൂടി സംസാരിക്കുക.
ഭയങ്കര അത്ഭുതമായി പോയിട്ടുണ്ട് സംഭവം. ഇത് നമ്മുടെ ഈ വേങ്ങര അങ്ങാടിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. ഉഷാറായിട്ടുണ്ട്. കൊടുക്കുന്ന പൈസക്ക് ഏറ്റവും നല്ല നല്ല മുതലായിട്ട് ആ ചെറിയൊരു പൈസ ഉള്ളൂ, എന്നാലോ കാണാൻ കാഴ്ചകളൊക്കെ ഒരുപാടുണ്ട്. നല്ല അത്ഭുതം തന്നെയാണിത്. ഇത്രയൊരു നൂറ് രൂപ കൊടുത്തുകൊണ്ട് ഒരാൾക്ക് ഇങ്ങനെ ഒരു വിസ്മയ കാഴ്ച എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയൊരു സംഭവം തന്നെ. ഉഷാറായിട്ടുണ്ട് സംഭവം എന്തായാലും. വേങ്ങരക്കാരെ ഒരു ഭാഗ്യം തന്നെയാണിത്. ഇല്ല ഇല്ല, നമ്മൾ തുടങ്ങുന്നേ ഉള്ളൂ. ഇനിയും കാഴ്ചകളിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഉഷാറായിട്ട് ആ ഭയങ്കര ഒരു അട്രാക്ഷൻ. ആ അതെ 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 അതെ. പിന്നെ അവിടുത്തെ ആ കാശ്മീരി കാഴ്ചകളൊക്കെ നല്ല രസമായിട്ടുണ്ട് സംഭവം. നമ്മൾ ഫാമിലിയുമായിട്ട് വരണം ഈ കാഴ്ച, അവരൊക്കെ ഒന്ന് കാണട്ടെ. ഇതൊന്നും നമുക്ക് എവിടെ ചെന്ന് നമുക്കിപ്പോൾ സത്യം പറയുകയാണെങ്കിൽ നമുക്ക് ഈ വേങ്ങരങ്ങാടിയിൽ കാണാൻ പറ്റുന്നതല്ലത്. ഇത് വേറെ അവിടെ വേറെ സ്ഥലത്തൊക്കെ പോയാലേ ഇത് കാണാൻ കഴി പറ്റും, അതെ പറ്റുള്ളൂ. പക്ഷേ ഈ വേങ്ങര വന്ന് വന്നതിലും ഇതിന് സ്ഥലം കൊടുത്ത സബാഹ് സംഭവം തന്നെയാണ് സംഭവം. മൂപ്പരൊക്കെ ഇതിൽ പ്രത്യേകം എടുത്ത് പറയണം, ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു കാഴ്ച തന്നതിൽ സബാഹിനെ പ്രത്യേകം എടുത്ത് പറയുന്നെ വേണം. സബാഖാൻ്റെ ഒക്കെ വലിയൊരു ഇടപെടൽ തന്നെയാണ് ഇത്. നൂറ്റൻപത് ഇരുന്നൂറ് റുപ്യൊക്കെയാണ് വേറെ സ്ഥലത്തൊക്കെ, ഇത് നൂറ് റുപ്യക്ക് ഇവിടെ ഈ പാവപ്പെട്ട ജനങ്ങൾ പൊതുജനങ്ങൾക്കൊക്കെ കാണാൻ പറ്റി എന്നുള്ളത് തന്നെ വലിയൊരു അത്ഭുതം തന്നെയാണ്.
നമ്മളെ വേങ്ങര നാട്ടിലെ ഇതൊരു സംഭവം ആദ്യമായിട്ടാണ്. സംഗതി സൂപ്പറാണ്, തിരക്കടില്ല.
സൂപ്പറാ, മീന് അടിപൊളി.
ആ ഒരു നല്ലൊരു ദുബായി പോയ ലുക്കുണ്ട് ഇപ്പോൾ. നമ്മൾ ദുബായി കൂടെ ഒക്കെ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ലായിരുന്നു. സംഗതി ഉഷാറാണ്. ഏതായാലും ഇത് ഉണ്ടാക്കിയ ആൾക്കാർക്ക് നല്ലൊരു thanks പറയാം. ആ കുട്ടികൾക്കുള്ളൊരു എൻജോയ്മെൻറ്റ് നല്ലൊരു ഇതാണ്.
അടിപൊളി എക്സ്പോ, അടിപൊളി, സൂപ്പർ, ഭയങ്കര സൂപ്പറാണ്. മലപ്പുറം പ്രത്യേകിച്ച് മലപ്പുറത്തെ ആൾക്കാർ സൂപ്പറാണ്, പൊളി, സൂപ്പർ. സംഘാടകർ വലിയൊരു അഭിനന്ദനം അർപ്പിക്കുന്നുണ്ട്.
നമ്മൾ ശരിക്കും നമ്മൾ കടലിന് പോകുന്ന ഒരു ഫീലാണ് നമുക്ക് ഇതിലൂടെ നടന്നു പോകുമ്പോൾ. ഇത്രയും മീനൊക്കെ കാണുമ്പോൾ നമുക്ക് അത്ഭുതമല്ലേ?
ആ അടിപൊളിയാണല്ലോ. ആ ഇഷ്ടമായില്ലേ? അങ്ങനെയൊന്നും എക്സ്പെക്ട് ചെയ്ത് കയറിയതല്ല, നമുക്കറിയില്ല ഉള്ളിലെന്താന്ന്. അടിപൊളിയാണ്. ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഇല്ല ഇല്ല. ആ സൂപ്പറാണ്.
കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
ഉള്ള കായ്ക്ക് മുതലുണ്ട്.
നൂറ് രൂപയ്ക്ക് ഏതായാലും മുതലാട്ടോ.
കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉഷാറാണ്, രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ ഇത് നല്ലൊരു ഭയങ്കരല്ലേ, ആദ്യമായിട്ടൊരു പരിപാടി വരികയാണ്, ഉഷാറാണ്.
നല്ല ഭംഗിയുണ്ട്. അനിയുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, അമ്മ ഉണ്ട്.
കുട്ടികളൊക്കെ ആയിട്ട് കുട്ടികൾക്ക് ലീവല്ലേ, സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഏറ്റവും കാഴ്ച തന്നെയാണ് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കാഴ്ച തന്നെയാണ്.
നല്ല കാണാൻ നല്ല രസമുണ്ട്, ഉഷാറാ, നല്ല ഫീഡ്ബാക്കാണ് കാണാൻ പറഞ്ഞത്.
സൂപ്പർ, അടിപൊളിയായിരുന്നു. നന്നായിട്ട് കാണാൻ പറ്റണം. നല്ല ഇല്ല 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 ഇല്ല, ഒരു പേടി തോന്നി.
അടിപൊളി, അടിപൊളി, അടിപൊളി സെറ്റ്.
അവിടെ ഏതൊരു എല്ലാം കാണുന്നുണ്ട്? മേലെ കയറി
എല്ലാം കാണും.
ഭൂലോകം കണ്ട്.
പേടിച്ചാ? അടിപൊളി
അടിപൊളി.
നല്ല നല്ല പ്രോഗ്രാം. ആ കയറി കയറി ധൈര്യമായിട്ട് കയറാം.
നല്ല അനുഭവമായിരുന്നു, സൂപ്പറായിരുന്നു. ആ നല്ല രസമായിരുന്നു. ആ നല്ല എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി.
ഇല്ല ഇല്ല, പേടിച്ചിട്ടില്ല.
അടിപൊളി കൊള്ളാം കൊള്ളാം, നല്ല
അടിപൊളിയാണ്.
അടിപൊളി. ആ കുഴപ്പമില്ല.
സുരക്ഷിതത്വമാണോ?
ആ
സേഫ്റ്റി ഉണ്ടെന്ന് മനസ്സിലാക്കണേ. ടോട്ടൽ കാഴ്ചകൾ കാണാൻ സാധിക്കുന്നുണ്ട്.
ഇവിടെ മൊത്തത്തിൽ കാണാൻ പറ്റി, നല്ല വ്യൂ ആണ്, അടിപൊളി.
അത് ബാക്കിക്ക് പോകുമ്പോഴും മുന്നിക്ക് പോകുമ്പോഴും പറ്റിയില്ല, കാലൊക്കെ
അടിപൊളിയായിരുന്നു. അവിടെ ഇരുന്നാൽ മൂണ് കാണാം, അപ്പോൾ അടിപൊളിയായിരുന്നു. സെറ്റാണ്, സെറ്റാണ്. സ്വർഗം ഫീലിംഗ്, സ്വർഗം കണ്ട ഫീലിംഗ്.
ആ സൂപ്പറാണ്, സുഖം കണ്ടു.
സൂപ്പർ സൂപ്പർ. ആ അടിപൊളി.
നമ്മള് കളിച്ചു വളർന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു സഭാ സ്ക്വയർ ഉണ്ടായതിൽ വളരെ സന്തോഷമുണ്ട്. സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, ഫോട്ടോഗ്രാഫറാണ്. നമ്മളെ നാട്ടിലെ ഈ സബാഹ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം നമ്മളെ നാടിന് വേണ്ടി സമർപ്പിച്ചത് വളരെ ഒരു സന്തോഷമുള്ള ഒരു കാര്യം തന്നെ ആയിട്ട് തോന്നുന്നുണ്ട്.
നല്ല അനുഭവം, നല്ല ഇതാണ്, കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ പെരിന്തൽമണ്ണ. ഞാൻ തൃശ്ശൂരാണ്. നന്നായിട്ടുണ്ട്, നല്ല മനോഹരമായിട്ടുണ്ട് എക്സ്പോ.
പ്രായമായവർക്കൊക്കെ മക്കളെ കൂടെ ഇതൊക്കെ ഒന്ന് വന്ന് കാണുക എന്ന് പറഞ്ഞാല് വളരെ സന്തോഷമാണ്.
വളരെ നല്ലതാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണ്. സഭാ സാറിന് നല്ല അടിപൊളിയായിട്ട് നല്ല ഇതുണ്ട്, നല്ല പരിപാടിയാണ്. ഞങ്ങൾ ഇന്നലെ എക്സ്പോ കാണാൻ വേണ്ടി പോയിനി, അതിലേറെ എത്രയോ ബെറ്ററാണ് ഇവിടെ.
അടിപൊളി, അത് സൂപ്പറായിരുന്നു. നല്ല നല്ല വൈബായിരുന്നു. കോയിച്ചന ആ അതെ അതെ.
കാണാനായിട്ട്
ആ നന്നായിട്ടുണ്ട്. ഞാനിങ്ങനെ ഓർക്കുന്നത് എങ്ങനെ ഇത്രയും ബ്രീത്തൊക്കെ പിടിച്ച് നിൽക്കുന്നവര് എന്നുള്ളത്.
സൂപ്പറാണ്,
അടിപൊളിയാണ്. വാല്യൂ ഫോർ മണിയാണ്. നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് വർത്താണ്.
അടിപൊളി, സൂപ്പർ.
ഞങ്ങൾ ഒരു വട്ടം ഇതിൽ പൊന്നാണ്. പക്ഷെ നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. മീനും നല്ല രസമാണ്. ഞങ്ങൾ രണ്ടാമത്തെ ഒന്നും കൂടി വരികയാണ്.
കിടിലാണ്.
ഇങ്ങനെ ഒരു ഇതിൻ്റെ ഉള്ളിലൂടെ ഒക്കെ പോകുമ്പോൾ അതും ചുറ്റും മീനുകളൊക്കെ നമുക്ക് അങ്ങനെ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അല്ലല്ലോ. നമുക്ക് ശ്വസിക്കാൻ പറ്റാത്ത ആ ഒരു ഇതിൽ അത്ര നേരം നിൽക്കുക എന്നുള്ളത് തന്നെ അതൊരു ചെറിയൊരു കാര്യമല്ലല്ലോ. അപ്പോൾ നല്ലതാണ്, നല്ലത് നമ്മൾ ആദ്യമായിട്ട് കാണുകയാണല്ലോ.
ഉഷാറായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. വളരെ നന്നായിട്ട് ഈ ഒരു വെക്കേഷനിലെ കുട്ടികൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യം, ഒരു സന്ദർഭം.